നമസ്കാരം. 1948 മെയ് 14 ലോകചരിത്രത്തിലെ ഏറ്റവും വലിയ പീഡനങ്ങൾക്കിരയായ യഹൂദർക്ക് വേണ്ടി ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ എന്ന കൊച്ചു രാഷ്ട്രം രൂപം കൊണ്ട സമയം. പിറന്നു വീണ് കൈകാലിട്ടടിക്കുന്ന പറക്കമുറ്റാത്ത ആ കുഞ്ഞിന് നേരെ Egypt, Syria, Jordan, Iraq, Lebanon എന്നീ അറബ് രാജ്യങ്ങൾ ഒന്നിച്ചാണ് യുദ്ധത്തിന് വന്നത്. ഇസ്രായേൽ ശരിക്കും പകച്ചുപോയ നിമിഷം. ഇന്നത്തെ പോലെ സൈനിക ശക്തിയായിരുന്നില്ല അവർ. പകുതിയും പാറയും മരുഭൂമിയുമുള്ള ഒരു കൊച്ചു രാഷ്ട്രമായിരുന്നു അവർ. സാങ്കേതികമായി ഒരു വളർച്ചയുമില്ല. അയൽക്കാർ മൂത്രമൊഴിച്ചാൽ അവർ ഒലിച്ചു പോകും എന്ന് എല്ലാവരും കരുതി. അന്ന് അമേരിക്ക പോലും തന്ത്രപരമായ മൗനം പാലിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ആ ഒന്നുമില്ലായ്മയിൽ നിന്നും ഇസ്രായേൽ തിരിച്ചടിച്ചു. വെട്ടിത്തുണ്ടമാക്കിയിട്ടാലും മുറികൂടി ഉയർന്നു വരുന്ന ഇസ്രായേലിൻ്റെ കഥ അമ്പരപ്പിക്കുന്നതാണ്. ലോകവ്യാപകമായി യഹൂദരുടെയും മനുഷ്യസ്നേഹികളുടെയും പിന്തുണ അവർക്കുണ്ടായിരുന്നു. അങ്ങനെ രക്തം ചിന്തിയാണ് ഇസ്രായേൽ ഭൂമി പിടിച്ചത്. പിന്നീട് 67-ലും ഇസ്ലാമിക രാജ്യങ്ങൾ ഒന്നിച്ചാക്രമിക്കാൻ വന്നിട്ടും വെറും 6 ദിവസങ്ങൾ കൊണ്ടാണ് ഇസ്രായേൽ അവരെ ചുരുട്ടിക്കെട്ടിയത്. 73-ലെ യുദ്ധത്തിലും യഹൂദ രാഷ്ട്രത്തെ തോൽപ്പിക്കാനായില്ല. അതിനുശേഷമാണ് അറബ് രാജ്യങ്ങൾ ഒന്നൊന്നായി ഇസ്രായേലുമായി സന്ധിയായത്. ഒരിക്കലും പരാജയപ്പെടുത്താൻ കഴിയാത്ത ഒരു ശക്തിയായാണ് അവർ ഇസ്രായേലിനെ കാണുന്നത്. വെറും പുല്ലു മാത്രമുള്ള മണ്ണിൽ നിന്ന് ജയിച്ചു കയറിയവരാണ് യഹൂദർ. അവർക്കാണോ ഈ ആധുനിക കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായ സമയത്ത് ഇറാനെ നേരിടാൻ ബുദ്ധിമുട്ട്? പക്ഷേ കേരളത്തിലെ സോഷ്യൽ മീഡിയ നോക്കുക. ഇറാന്റെ ആക്രമണത്തിൽ ആകെ തകർന്ന് തരിപ്പണമായ ഇസ്രായേൽ ലോകത്തോട് തെണ്ടുന്നു എന്നാണ് അവർ പറയുന്നത്. പാപ്പരായ രാജ്യം നികുതി കുത്തനെ കൂട്ടുകയാണെന്നും യഹൂദ കമ്പനികൾക്ക് സെസ് ചുമത്തി പിഴിയുന്നുവെന്നും കേരളത്തിലെ ഇസ്ലാമോ ലെഫ്റ്റ് വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. അവർക്ക് ഇസ്രായേലിനെ അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിന്റെ പകുതി മാത്രമുള്ള ഒരു രാജ്യം, ആകെയുള്ളത് 90 ലക്ഷം ജനങ്ങൾ, നാലുപാടും ശത്രു രാജ്യങ്ങൾ, പുല്ല് പോലും മുളയ്ക്കാത്ത മരുഭൂമി പോലുള്ള മണ്ണ്. അവിടെ നിന്നാണ് അവർ ലോകത്തിന്റെ നെറുകയിൽ എത്തുന്നത്. അതാണ് ഇസ്രായേൽ എന്ന കുഞ്ഞൻ രാഷ്ട്രം. ലോകത്തിലെ ഏറ്റവും പീഡിപ്പിക്കപ്പെട്ട ജനത ഏതാണെന്ന ചോദ്യത്തിന് ഒരു സംശയവും വേണ്ട, ജൂതർ എന്നായിരിക്കും ഉത്തരം. ക്രിസ്തുവിൻ്റെ ഘാതകർ എന്ന പേരിൽ യൂറോപ്പിൽ ഒരു കാലത്ത് അവർ ആട്ടിയോടിക്കപ്പെട്ടു. ഒരു ഗ്രാമത്തിൽ തന്നെ എന്ത് കളവ് നടന്നാലും ജൂതനെ പിടിച്ച് കെട്ടിയിട്ട തല്ലിക്കൊല്ലുകയും കൈവെട്ടുകയും ചെയ്യുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇസ്ലാമിക മതശാസനകൾ പ്രകാരം കണ്ടിടത്ത് വെച്ച് കൊല്ലപ്പെടേണ്ടവരാണ് ജൂതർ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിറ്റ്ലർ ജൂതർക്ക് നേരെ നടത്തിയ കൂട്ടക്കൊലകൾ കുപ്രസിദ്ധമാണല്ലോ. ജൂത ജനസംഖ്യ മൂന്നിലൊന്നായി കുറഞ്ഞു. അങ്ങനെ സമാനതകളില്ലാതെ പീഡിപ്പിക്കപ്പെട്ട ഒരു ജനതയ്ക്ക് ഒരു രാജ്യം വേണമെന്ന ആവശ്യത്തെ തുടർന്നാണ് ഇസ്രായേൽ പിറക്കുന്നത്.
പക്ഷേ അവിടെയും തുടക്കം യുദ്ധമായിരുന്നു. 48-ൽ പിറന്നു വീണ കൊച്ചു രാഷ്ട്രത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു സിറിയയും ജോർദാനും ഈജിപ്തും അടക്കമുള്ള രാജ്യങ്ങൾ ചെയ്തത്. ഇസ്രായേലിൻ്റെ സൈനിക ശക്തിയെക്കുറിച്ച് അറബ് രാജ്യങ്ങൾക്ക് വലിയ മതിപ്പുണ്ടായിരുന്നില്ല. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇസ്രായേലിനെ തുടച്ചു നീക്കാമെന്ന് അവർ കണക്ക് കൂട്ടി. അവരുടെ സൈനിക ശക്തിയും ആയുധശേഷിയും ഇസ്രായേലിനേക്കാൾ എത്രയോ വലുതായിരുന്നു. ഈജിപ്ഷ്യൻ വ്യോമസേന ടെൽ അവീവിൽ ബോംബുകൾ വർഷിച്ചു തുടങ്ങി. പുതുതായി രൂപീകരിച്ച ഇസ്രായേൽ സൈന്യത്തിന് കാര്യമായ ആയുധങ്ങളോ സൈനിക പരിശീലനമോ ഇല്ലായിരുന്നു. പല സൈനികർക്കും മുൻപരിചയമില്ലായിരുന്നു. അവർക്ക് ജീവൻ മാത്രം പണയപ്പെടുത്താനുണ്ടായിരുന്നു. യുദ്ധത്തിൻ്റെ ആദ്യ ആഴ്ചകൾ ഇസ്രായേലിന് അതിജീവനത്തിനായുള്ള കഠിനമായ പോരാട്ടം തന്നെയായിരുന്നു. ഈജിപ്ഷ്യൻ സൈന്യം തെക്ക് നിന്ന് ഗാസ മുനമ്പ് വഴി ഇസ്രായേലിലേക്ക് മുന്നേറി. വടക്ക് സിറിയൻ, ലെബനീസ് സൈന്യങ്ങൾ ഗലീലിയയിലേക്ക് കടന്നു. കിഴക്ക് ജോർദാൻ സൈന്യം വെസ്റ്റ് ബാങ്കിലേക്കും ജെറൂസലമിലേക്കും ആക്രമണം അഴിച്ചുവിട്ടു. അപ്രതീക്ഷിതമായിരുന്നു അറബ് രാജ്യങ്ങളുടെ ആക്രമണമെങ്കിലും ഇസ്രായേൽ പ്രതിരോധിക്കാൻ തയ്യാറായിരുന്നു. തങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവർ അസാമാന്യ ധൈര്യം കാണിച്ചു. ജെറൂസലേം നഗരത്തിന് ചുറ്റും കനത്ത പോരാട്ടങ്ങൾ നടന്നു. ജോർദാൻ സൈന്യം ജെറൂസലേമിൻ്റെ പഴയ നഗരം വളഞ്ഞു. യഹൂദർക്ക് പുണ്യമായ പല സ്ഥലങ്ങളും കൈവിട്ടു പോകുമെന്ന അവസ്ഥ. പട്ടിണിയും ജലക്ഷാമവും നേരിട്ട് കൊണ്ടിരുന്ന ജെറൂസലേമിലെ യഹൂദ സമൂഹം കടുത്ത പ്രതിസന്ധിയിലായി. ഇസ്രായേലി സൈനികർക്ക് ആയുധങ്ങൾ എത്തിക്കാൻ പോലും കഴിഞ്ഞില്ല. വഴിയിൽ വെച്ച അറബ് സൈന്യത്തിന്റെ ആക്രമണം ഭയന്ന് പല ചരക്കു വാഹനങ്ങളും മടങ്ങി. യുദ്ധത്തിന്റെ ഈ ഘട്ടത്തിൽ ഇസ്രായേലിന് ലോകമെമ്പാടുമുള്ള യഹൂദ സമൂഹത്തിൽ നിന്ന് വലിയ പിന്തുണ ലഭിച്ചു. ചെക്കോസ്ലാവാക്കിയ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങളിൽ നിന്ന് രഹസ്യമായി ആയുധങ്ങൾ എത്തിച്ചു. പഴയ ലോകമഹായുദ്ധകാലത്തെ വിമാനങ്ങളും ടാങ്കുകളും ആയുധങ്ങളും ഇസ്രായേലിലേക്ക് കടത്തിക്കൊണ്ടുവന്നു. ഈ ആയുധങ്ങൾ ഇസ്രായേൽ സൈന്യത്തിന് പുതിയ ഊർജം നൽകി. വളണ്ടിയർമാരായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സൈനിക പരിശീലനം ലഭിച്ച യഹൂദരും ഇസ്രായേലിലേക്ക് എത്തിച്ചേർന്നു. അവർ ഇസ്രായേൽ സൈന്യത്തെ പരിശീലിപ്പിക്കുകയും യുദ്ധക്കളത്തിൽ നേതൃത്വം നൽകുകയും ചെയ്തു. അന്താരാഷ്ട്ര സമ്മർദ്ദം കാരണം ഐക്യരാഷ്ട്രസഭ ഒരു വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. ഇത് ഇസ്രായേലിന് ആയുധങ്ങൾ സംഭരിക്കാനും സൈന്യത്തെ പുനഃസംഘടിപ്പിക്കാനും വിലപ്പെട്ട സമയം നൽകി. ഈജിപ്ത് അടക്കമുള്ള അറബ് രാജ്യങ്ങൾ ഈ വെടിനിർത്തൽ കാലയളവിൽ കാര്യമായ സൈനിക മുന്നേറ്റം നടത്തിയില്ല. ഇത് ഇസ്രായേലിന് ഒരനുഗ്രഹമായി മാറി. വെടിനിർത്തൽ അവസാനിച്ചതോടെ യുദ്ധം അതിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു. ഇത്തവണ ഇസ്രായേൽ സൈന്യം കൂടുതൽ തയ്യാറെടുപ്പുകളോടെയായിരുന്നു യുദ്ധക്കളത്തിലേക്ക് എത്തിപ്പെട്ടത്. പുതിയ ആയുധങ്ങളും മികച്ച പരിശീലനവും അവർക്ക് കൂടുതൽ ശക്തി നൽകി. ഇസ്രായേൽ പ്രതിരോധത്തിൽ നിന്ന് ആക്രമണത്തിലേക്ക് മാറി. Operation Dani, operation Dekel, operation Yoav എന്നിവയിലൂടെ അവർ വിജയം കൊയ്തു. ഈ ഓപ്പറേഷനുകളിലൂടെ ഇസ്രായേൽ സൈന്യം തന്ത്രപരമായ വിജയങ്ങൾ നേടി. അറബ് സൈന്യങ്ങൾ ചിതറിപ്പോകാൻ തുടങ്ങി. ഓരോ വിജയവും ഇസ്രായേൽ സൈനികർക്ക് പുതിയ ആത്മവിശ്വാസവും ഊർജവും നൽകി. ജെറൂസലേമിനായുള്ള പോരാട്ടം യുദ്ധത്തിലുടനീളം തീവ്രമായി തുടർന്നു. കിഴക്കൻ ജെറൂസലേമും പഴയ നഗരവും ജോർദാൻ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായി. ഇസ്രായേൽ സൈന്യം പടിഞ്ഞാറൻ ജെറൂസലേമും സംരക്ഷിക്കുകയും പഴയ നഗരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു.
കനത്ത പോരാട്ടങ്ങൾക്ക് ശേഷം വെസ്റ്റേൺ വാൾ ഉൾപ്പെടുന്ന പഴയ നഗരം ജോർദാൻ സൈന്യത്തിന്റെ നിയന്ത്രണത്തിൽ തന്നെ തുടർന്നു. ഇത് ഇസ്രായേലിന് ഒരു വേദനയായി അവശേഷിച്ചു. യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ അറബ് രാജ്യങ്ങൾക്ക് കനത്ത നഷ്ടങ്ങൾ നേരിട്ടു. അവരുടെ സൈനികരെ പുനഃസംഘടിപ്പിക്കാനോ കാര്യമായ മുന്നേറ്റങ്ങൾ നടത്താനോ കഴിഞ്ഞില്ല. ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടലിൽ തുടർച്ചയായ വെടിനിർത്തലുകൾ പ്രഖ്യാപിക്കപ്പെട്ടു. ഒടുവിൽ 1949ഓടെ ഓരോ അറബ് രാജ്യങ്ങളുമായും ഇസ്രായേൽ വെടിനിർത്തൽ കരാറുകളിൽ ഒപ്പുവെച്ചു. ഈ യുദ്ധം ഇസ്രായേലിന് അതിൻ്റെ അതിജീവനത്തിനായുള്ള പോരാട്ടത്തിൽ വിജയം നേടിക്കൊടുത്തു. എന്നാൽ ഈ വിജയം വലിയൊരു വില നൽകിയാണ് നേടിയെടുത്തത്. ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ലക്ഷക്കണക്കിന് ഫലസ്തീനികൾ അഭയാർത്ഥികളായി പലായനം ചെയ്യേണ്ടി വന്നു. യുദ്ധം പശ്ചിമേഷ്യൻ ഭൂപടത്തിൽ പുതിയ അതിരുകൾ വരയ്ക്കുകയും ദശാബ്ദങ്ങളോളം നീണ്ടു നിൽക്കുന്ന സംഘർഷങ്ങൾക്ക് വിത്ത് പാകുകയും ചെയ്തു. അതുപോലെ ഏറെ എഴുതപ്പെട്ടതാണ് ഇസ്രായേലിൻ്റെ 67-ലെ 6 ഡേ വാർ. 11 ഇസ്ലാമിക രാജ്യങ്ങൾ ഒന്നിച്ചു വന്നിട്ടും ഇസ്രായേലിൻ്റെ വ്യോമശക്തിക്ക് മുന്നിൽ വെറും 6 ദിവസം കൊണ്ട് ഈജിപ്ത് അടക്കമുള്ള വൻ സൈനിക ശക്തികൾ കൂപ്പുകുത്തി. അക്കാലത്ത് ഇസ്ലാമിക ലോകത്തിൻ്റെ സുൽത്താനായി വാണിരുന്ന ഈജിപ്ഷ്യൻ പ്രസിഡന്റ് നാസറിൻ്റെ സകല ഇമേജുകളും തകർന്നു പോയത് ഇസ്രായേലിന് മുന്നിലാണ്. ഇസ്രായേൽ അതിജീവിക്കാൻ ഏറെ പണിപ്പെട്ട യുദ്ധമായിരുന്നു 73-ലെ യോം കിപ്പൂർ യുദ്ധം. ഒക്ടോബർ 6 1973 യഹൂദ കലണ്ടറിലെ ഏറ്റവും വിശുദ്ധമായ ദിവസമായ യോം കിപ്പൂർ ദിനമായിരുന്നു അന്ന്. പാപപരിഹാര ദിനമായതുകൊണ്ട് തന്നെ ഇസ്രായേൽ ജനത ഉപവാസത്തിലും പ്രാർത്ഥനയിലുമായിരുന്നു. റോഡുകൾ വിജനവും റേഡിയോ നിലയങ്ങൾ നിശബ്ദമായിരുന്നു. എങ്ങും ഒരുതരം നിശബ്ദത തളം കെട്ടി നിന്നു. ആരും ഒരു യുദ്ധത്തെക്കുറിച്ച് ചിന്തിച്ചതുപോലുമില്ല. പക്ഷേ ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് പെട്ടെന്ന് ആകാശത്ത് യുദ്ധവിമാനങ്ങളുടെ ഇരമ്പം കേട്ടു തുടങ്ങി. പിന്നാലെ ഭീകരമായ സ്ഫോടനങ്ങളും. ഈജിപ്ഷ്യൻ സേന സൂയസ് കനാലിൻ്റെ മറുകരയിലേക്ക് ഇരച്ചു കയറി. 1967-ലെ യുദ്ധത്തിന് ശേഷം ഇസ്രായേൽ നിർമ്മിച്ചതും അജയ്യമാണെന്നവർ വിശ്വസിച്ചതുമായ ബാർ ലെവ് ലൈൻ എന്ന പ്രതിരോധ നിരയെ ഈജിപ്ഷ്യൻ സൈന്യം നിമിഷങ്ങൾക്കുള്ളിൽ തകർത്തെറിഞ്ഞു. ശക്തമായ ജലപീരങ്കികൾ ഉപയോഗിച്ച് അവർ മൺതിട്ടകൾ ഇടിച്ചു നിരത്തി. ആയിരക്കണക്കിന് സൈനികർ കനാൽ കടന്നു. സോവിയറ്റ് നിർമ്മിത മിസൈലുകൾ ഇസ്രായേലിൻ്റെ യുദ്ധവിമാനങ്ങളെയും ടാങ്കുകളെയും ആകാശത്തും മണ്ണിലും നിഷ്കരുണം വേട്ടയാടി. ഇസ്രായേലി സൈനികർ ഞെട്ടിത്തരിച്ചു. എന്ത് സംഭവിച്ചുവെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പോലും കഴിഞ്ഞില്ല. അതേസമയം വടക്ക് സിറിയൻ സൈന്യം ഗോലാൻ കുന്നുകളിൽ അതിശക്തമായ ആക്രമണം ആരംഭിച്ചു. പാറക്കെട്ടുകളും കുത്തനെയുള്ള കയറ്റങ്ങളുമുള്ള ഗോലാൻ കുന്നുകളിൽ ഇസ്രായേലിൻ്റെ പ്രതിരോധം താരതമ്യേന കുറവായിരുന്നു. സിറിയൻ ടാങ്കുകളും കലാൾപ്പടയും മുന്നോട്ട് കുതിച്ചു. ചില സിറിയൻ യൂണിറ്റുകൾ ഗലീലി കടലിൻ്റെ അടുത്ത് വരെയെത്തി. ഇസ്രായേലിന് മുന്നിൽ രണ്ട് വൻ സൈന്യങ്ങൾ അപ്രതീക്ഷിതമായി ഒന്നിച്ചു നിന്ന് ആഞ്ഞടിക്കുകയായിരുന്നു. ഇസ്രായേലിൻ്റെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന നിമിഷങ്ങളായിരുന്നു അത്.
യുദ്ധത്തിൻ്റെ ആദ്യ 48 മണിക്കൂറുകൾ ഇസ്രായേലിന് പേടി സ്വപ്നമായിരുന്നു. അവരുടെ വ്യോമസേനയ്ക്ക് സോവിയറ്റ് നിർമ്മിത മിസൈലുകൾ ഒരു വലിയ വെല്ലുവിളിയായി. ആകാശത്ത് അവരുടെ ആധിപത്യം നഷ്ടപ്പെട്ടു. ടാങ്ക് യുദ്ധങ്ങളിലും അവർക്ക് തിരിച്ചടി നേരിട്ടു. ഈജിപ്ഷ്യൻ സൈന്യം ഉപയോഗിച്ച സ്ട്രെല ആൻറ്റി ടാങ്ക് മിസൈലുകൾ ഇസ്രായേലിൻ്റെ ഏറ്റവും മികച്ച ടാങ്കുകളെ പോലും നിഷ്പ്രഭമാക്കി. നഷ്ടങ്ങളുടെ കണക്കുകൾ വർദ്ധിച്ചു. ഈജിപ്ഷ്യൻ സൈന്യം സിനായ് ഉപദ്വീപിലേക്ക് കൂടുതൽ ആഴത്തിൽ മുന്നേറി. ഗോലാൻ കുന്നുകളിൽ സിറിയൻ സൈന്യം പല തന്ത്രപ്രധാനമായ സ്ഥാനങ്ങളും പിടിച്ചടക്കി. ഇസ്രായേൽ സൈനികർക്ക് പിടിച്ചു നിൽക്കാൻ പോലും പ്രയാസമായി. പലരും വിശ്വസിച്ചു ഇസ്രായേൽ തകരാൻ പോകുന്നു എന്ന്. ഈ ഞെട്ടലിൽ നിന്ന് ഇസ്രായേൽ അതിവേഗം കരകയറി. അവരുടെ സൈനിക നേതൃത്വം അതിവേഗം പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചു. ലോകമെമ്പാടുമുള്ള യഹൂദ സമൂഹത്തിൽ നിന്നും അമേരിക്കയിൽ നിന്നും അടിയന്തര സഹായം എത്തി. സൈനികരെ അതിവേഗം സജ്ജീകരിച്ചു. വടക്ക് ഗോലാൻ കുന്നുകളിൽ ഇസ്രായേൽ സൈന്യം അതിശക്തമായി തിരിച്ചടിച്ചു. ഒരാഴ്ച നീണ്ടുനിന്ന രക്തരൂഷിതമായ പോരാട്ടത്തിന് ശേഷം സിറിയൻ സൈന്യത്തെ തുരത്തി ഗോലാൻ കുന്നുകൾ തിരിച്ചു പിടിക്കുകയും സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിന് 40 കിലോമീറ്റർ അടുത്തുവരെ ഇസ്രായേൽ സൈന്യം എത്തുകയും ചെയ്തു. ഇത് സിറിയൻ സർക്കാരിനെ പരിഭ്രാന്തരാക്കി. തെക്ക് ജനറൽ ഏരിയൽ ഷാരോണിന്റെ ധീരമായ നേതൃത്വത്തിൽ ഇസ്രായേൽ സൈന്യം സൂയസ് കനാലിലേക്ക് ഒരു പ്രത്യാക്രമണം നടത്തി. ഈജിപ്ഷ്യൻ സൈന്യം തങ്ങളെ തകർക്കുമെന്ന ഭയത്തിൽ ഇരിക്കുമ്പോൾ ഇസ്രായേൽ ഒരു പുതിയ വഴി കണ്ടെത്തി. കനാലിൽ ഈജിപ്ഷ്യൻ സൈന്യം നിർമ്മിച്ച പാലങ്ങൾക്കിടയിലൂടെ അവർ ഒരു വിടവ് കണ്ടെത്തി. ആ വിടവിലൂടെ ഇസ്രായേലിൻ്റെ ഒരു ബ്രിഗേഡ് അതിവേഗം സൂയസ് കനാലിൻ്റെ പടിഞ്ഞാറൻ തീരത്തേക്ക് കടന്നു. ഇത് യുദ്ധത്തിൻ്റെ ഗതി തന്നെ മാറ്റിമറിച്ചു. കനാലിൻ്റെ പടിഞ്ഞാറൻ തീരത്തേക്ക് കടന്ന ഇസ്രായേൽ സൈന്യം ഈജിപ്ഷ്യൻ സൈന്യത്തിൻ്റെ ആശയവിനിമയ ശൃംഖലകൾ തകർക്കുകയും കനാലിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള ഈജിപ്ഷ്യൻ മൂന്നാം ആർമിയെ പൂർണ്ണമായും വളയുകയും ചെയ്തു. ഈജിപ്ഷ്യൻ സൈനികർക്ക് വെള്ളവും ഭക്ഷണവും ലഭിക്കാതെയായി. അവർ കെയ്റോയിലേക്ക് മുന്നേറാൻ തുടങ്ങി. അറബ് ലോകം ഞെട്ടിത്തരിച്ചു. ഇസ്രായേലിൻ്റെ ഈ അപ്രതീക്ഷിത നീക്കം അവർക്ക് വലിയ പ്രഹരമായി. മൂന്നാഴ്ചയോളം നീണ്ടുനിന്ന കനത്ത പോരാട്ടങ്ങൾക്കൊടുവിൽ ഇരുപക്ഷത്തും വലിയ ആൾനാശവും നാശനഷ്ടങ്ങളും ഉണ്ടായി. അന്താരാഷ്ട്ര സമൂഹം, പ്രത്യേകിച്ച് അമേരിക്കയും സോവിയറ്റ് യൂണിയനും ഇടപെട്ടു. ഒടുവിൽ ഒക്ടോബർ 25 ഐക്യരാഷ്ട്രസഭയുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കപ്പെട്ടു. നോക്കുക, ഇങ്ങനെ ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ചാണ് ഇസ്രായേൽ അതിജീവിക്കുന്നത്. ജൂതനെ നിലനിൽക്കാൻ അനുവദിക്കില്ല എന്ന മതകഥ വിശ്വസിച്ചിറങ്ങിയവർ ഇസ്രായേലിനെ നിരന്തരം ആക്രമിച്ചു. മ്യൂണിച്ച് കൂട്ടക്കൊല, എൻഡബേ ആക്രമണം തൊട്ട് ഹമാസിന്റെ എത്രയെത്ര ആക്രമണങ്ങൾ. mossad എന്ന കിടയറ്റ ചാരസംഘടനയുണ്ടാക്കി പല്ലിന് പല്ല് കണ്ണിന് കണ്ണ് എന്ന രീതിയിലാണ് ഇസ്രായേൽ അതിനോട് തിരിച്ചടിച്ചത്. നാലുപാടും ശത്രുക്കളുടെ നടുവിൽ ഒരു രാജ്യം അതിജീവിക്കുന്നു എന്നത് തന്നെ ലോകമഹാത്ഭുതമാണ്. ഇസ്രായേൽ പൂക്കുകയും തളിർക്കുകയും ലോകത്തിന്റെ മുഖം നിറയ്ക്കുകയും ചെയ്യും എന്ന ബൈബിൾ വചനത്തെ അന്വർത്ഥമാക്കുന്ന രീതിയിലായിരുന്നു അവരുടെ കാർഷിക വളർച്ച.
വരണ്ട മണ്ണിനും പ്രതികൂല കാലാവസ്ഥയോടും പൊരുതി നേടിയ വിജയഗാഥയാണ് ഇസ്രായേലിലെ കൃഷി. ഭൂപ്രദേശത്തിൻ്റെ പകുതിയിലധികവും മരുഭൂമിയാണ്. കാലാവസ്ഥയും ജലസ്രോതസ്സുകളുടെ അഭാവവും കൃഷിക്ക് അനുകൂലമല്ല. വെറും 20% ഭൂമി മാത്രമേ ഉള്ളൂ കൃഷിയോഗ്യമായുള്ളത്. അതിലും ഉപ്പുരസമുള്ള മണ്ണാണ്. വർഷത്തിൽ 5-6 തവണയേ മഴ ലഭിക്കുകയുള്ളൂ. എന്നിട്ടും ആ ഊഷര ഭൂമിയെ ശാസ്ത്രത്തിൻ്റെ സാങ്കേതിക വിദ്യയുടെയും സഹായത്തോടെ ശരിക്കും തേനും പാലും ഒലിക്കുന്ന മണ്ണാക്കുകയാണ് ആ നാട് ചെയ്തത്. ഇസ്രായേൽ കക്ഷിയായ എന്ത് സംഭവം ഉണ്ടായാലും കേരളത്തിൽ വല്ലാത്ത വ്യാജ വാർത്തകളുടെ ബഹളമാണ്. അതിലേറ്റവും ഒടുവിലത്തേതാണ് ഇറാന്റെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായ ഇസ്രായേൽ ലോകത്തോട് തെണ്ടുന്നു എന്ന രീതിയിലുള്ള പ്രചാരണം. ഒന്നാമതായി ഇറാന്റെ ആക്രമണം ഇസ്രായേൽ പ്രതീക്ഷിച്ച അത്ര പോലും വന്നില്ല എന്നതാണ് വസ്തുത. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചപ്പോൾ തന്നെ അവർ തിരിച്ചടിയും പ്രതീക്ഷിച്ചിരുന്നു. തുടർച്ചയായി 1000 മിസൈലുകൾ വന്നാൽ രണ്ടെണ്ണം വലയം ഭേദിച്ച രാജ്യത്ത് പതിക്കും എന്നത് തന്നെയാണ് അവരുടെ കണക്കുകൂട്ടൽ. എന്നാൽ തങ്ങളുടെ കണക്കുകൂട്ടലുകളേക്കാൾ കുറഞ്ഞ പതനനിരക്കും മരണനിരക്കുമാണ് ഇസ്രായേലിൽ ഉണ്ടായത് എന്നാണ് IDFന്റെ വിലയിരുത്തൽ എന്ന് ജെറൂസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ യുദ്ധത്തിൽ കോടികളുടെ നഷ്ടമുണ്ടാകുമെന്നും ഇസ്രായേലിന് നന്നായി അറിയാം. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ഈ കളിക്ക് നിന്നത്. ഇപ്പോൾ ഇറാനെ ആക്രമിച്ചില്ല എങ്കിൽ ഈ കഥ പറയാൻ അടുത്ത തലമുറ ഉണ്ടാകില്ല എന്ന് ബെഞ്ചമിൻ netanyahuവിനും കൂട്ടർക്കും നന്നായി തന്നെ അറിയാം. $300 കോടി നഷ്ടമാണ് ഇറാൻ ആക്രമണം വഴി ഇസ്രായേലിനുണ്ടായത്. മിസൈൽ ആക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണിക്കുള്ള ചെലവും പ്രാദേശിക ബിസിനസ്സുകാർക്ക് നഷ്ടപരിഹാരം നൽകേണ്ട ചെലവുകളും അടക്കമാണ് ഈ തുക. ഇറാൻ ആക്രമണത്തിൽ 9,000-ലധികം പേരെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നതായി ഇസ്രായേൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അപ്പോഴും ഓർക്കണം, ഇറാനുമായുള്ള സംഘർഷത്തിനുള്ള ചിലവ് ഇസ്രായേൽ സമ്പദ് വ്യവസ്ഥയുടെ 1% വരെ മാത്രമാണ് എന്ന്. യുദ്ധാനന്തരം ഇസ്രായേൽ ഫണ്ട് നൽകുന്നതിന് ആഹ്വാനം നൽകിയിട്ടുണ്ട് എന്നത് സത്യമാണ്. അതൊരു പുതിയ കാര്യമല്ല. മുൻപും ഓരോ യുദ്ധങ്ങളുടെ സമയത്തും യഹൂദർ ഇങ്ങനെ പണം സമാഹരിച്ചിട്ടുണ്ട്. യുദ്ധഫണ്ട് എന്നത് ഏകദേശം 60 വർഷമായി രാജ്യത്ത് നിലനിൽക്കുന്ന നിയമമാണ്. ഓരോ ഭീകരാക്രമണത്തിനും ശേഷം സോളിഡാരിറ്റി ഫണ്ടുകൾ, അതായത് അടിയന്തര സഹായ ക്യാമ്പയിനുകൾ, ഡയസ്പോറ മാരത്തണുകൾ മുതലായവയിലൂടെ പണം ശേഖരിക്കുകയും അതിൽ നിന്നുള്ള ഭാഗം നഷ്ടപരിഹാര ഫണ്ടിലേക്ക് തിരിച്ചുവിടുകയുമാണ് ഇസ്രായേലിൻ്റെ രീതി. ഇത് നിയന്ത്രിക്കുന്നത് ധനകാര്യ മാനേജ്മെന്റ് സംവിധാനങ്ങളാണ്. 2023 2024 ഗാസ യുദ്ധത്തിന് ശേഷം 25,000 മുതൽ 30,000 പേർക്ക് നഷ്ടപരിഹാരത്തിന് അപേക്ഷ ലഭിച്ചു. ഇതിലുപരി വീടുകളുടെ പുനർനിർമ്മാണം, ബിസിനസ്സുകളുടെ നഷ്ടപരിഹാരം എന്നിവയ്ക്കായി പ്രത്യേക വകുപ്പുകൾ വഴിയും പണം വിതരണം ചെയ്തു.
ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങളിൽ യുദ്ധസാധ്യതയുള്ള മേഖലകളിൽ അപകടം സംഭവിച്ചാൽ നഷ്ടപരിഹാരം നൽകുന്ന യുദ്ധ അപകട ഇൻഷുറൻസ് പദ്ധതികൾ നിലവിലുണ്ട്. അതിനോടൊപ്പം നഷ്ടപരിഹാര ഫണ്ടും ഏതാണ്ട് 60 വർഷമായി പ്രവർത്തിക്കുന്നുണ്ട്. അല്ലാതെ കേരളത്തിലെ ഇസ്ലാമോ ലെഫ്റ്റ് പറയുന്നത് പോലെ ഇത് തെണ്ടിപ്പിരിവോ പാട്ടപിരിവോ ഒന്നുമല്ല. ഇറാനും ഇസ്രായേലിനുമിടയിൽ വെടിനിർത്തൽ വന്നതിന് ശേഷം ഇറാൻ തലയുയർത്തി ജഗജില്ലിയായി നിൽക്കുകയാണെന്നാണ് നമ്മുടെ നാട്ടിലെ മൗദൂദികൾ പറയുന്നത്. പക്ഷെ കണക്കുകൾ നോക്കുക. ഓപ്പറേഷൻ റൈസിംഗ് ലയണിൽ ഇറാനിൽ നിരവധി ആണവ കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടു. നിരവധി ഇറാനിയൻ സൈനിക തലവന്മാർ പരലോകത്ത് പോയി. എന്നിട്ടും കേരളത്തിലെ മീഡിയ പറയുന്നു ഇറാൻ ജയിച്ചുവെന്നും ഇസ്രായേൽ തകർന്നു എന്നും.